ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിനെ ഭാരതീയ ജനതാ പാർട്ടി സ്വാഗതം ചെയ്യുന്നു. സ്ട്രോങ് റൂം പരിശോധിക്കണം എന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ശബരിമലയിൽ ലഭിക്കുന്ന സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും ഉൾപ്പെടെ ഇവയെല്ലാം രജിസ്റ്ററിൽ എൻട്രി ചെയ്യുകയും അത് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് പതിവ് നടപടിക്രമം. അവിടെ നിന്ന് അത് മാറ്റുമ്പോൾ അത് ബന്ധപ്പെട്ട രേഖകളിൽ രേഖപ്പെടുത്തിയതിന് ശേഷമാണ് അത് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് അവിടെ നിന്ന് മാറ്റേണ്ടത്. ആ കാര്യത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ദേവസ്വം ബോർഡിനുണ്ടായിട്ടുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ കൈവശമുള്ള ഈ തരത്തിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ അവയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള രേഖകളൊന്നും തന്നെ ദേവസ്വം ബോർഡിൻ്റെ കൈവശമില്ല എന്ന് കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു റിട്ടയേർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നുള്ള ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. പൊതുസമ്മതനായിട്ടുള്ള, പൊതുസമൂഹത്തിന് വിശ്വാസ്യതയുള്ള അത്തരത്തിലുള്ള ഒരു ജഡ്ജിയെ തീരുമാനിക്കാൻ കൂടി കോടതി താല്പര്യമെടുക്കും എന്നാണ് വിശ്വാസ സമൂഹത്തിന്, വിശ്വാസി സമൂഹത്തിന് ഈ കാര്യത്തിലുള്ള അഭിപ്രായം. അതോടൊപ്പം ഇതിനർത്ഥം ദേവസ്വം ബോർഡിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. ദേവസ്വം ബോർഡ് ശബരിമലയിൽ ലഭിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ കൃത്യമായി സൂക്ഷിക്കുന്നതിൽ അവർക്ക് സമ്പൂർണ്ണ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു കണക്കും ഒന്നിനുമില്ലാത്തൊരു സ്ഥിതിയാണ് എന്ന് പറഞ്ഞ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം ഇനി തുടരുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ അദ്ദേഹത്തിന് അല്പമെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളുടെ അർത്ഥം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സ്വയം രാജിവെച്ച് പോകണം, ഇല്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തെ മാറ്റണം. കാരണം ഇങ്ങനെ ഒരാളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിൽ ശബരിമലയും അതുപോലെയുള്ള ക്ഷേത്രങ്ങളുടെയും ആ ക്ഷേത്രങ്ങളുടെ സ്വത്ത് സുരക്ഷിതമായിരിക്കുമോ എന്നുള്ള സംശയം ഹൈക്കോടതി തന്നെ പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ, ആണോ എന്നുള്ള സംശയം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരാളുടെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് തുടർന്ന് പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, കാരണം പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ ദേവസ്വം ബോർഡിൻ്റെ അഭിഭാഷകന് സാധിച്ചില്ല, പല ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ കഴിഞ്ഞില്ല, പലതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കിയോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ഒഴിഞ്ഞു മാറുകയോ ഒഴിഞ്ഞു പോവുകയോ ചെയ്യുകയാണ് വേണ്ടത്. ഈ ദ്വാരപാലക പീഠം വന്നതും പോയതും ഉൾപ്പെടെ ദുരൂഹതയിലാണ്. കാരണം ശബരിമലയിൽ അയ്യപ്പൻ്റെ സ്വർണമടക്കം ഈ തരത്തിൽ കൊള്ള നടത്തുന്ന, കൊള്ളക്ക് കൂട്ടുനിൽക്കുന്ന ആളുകൾ ഈ ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതൊരു പ്രഹസനമാകും എന്നുള്ളത് ജനങ്ങൾക്ക് തോന്നുന്നതിൽ തെറ്റില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് 4000-ലധികം ആൾക്കാർ രജിസ്റ്റർ ചെയ്തതിൽ, ഓൺലൈൻ രജിസ്റ്റർ ചെയ്തതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ വന്നില്ല. അതുകൊണ്ടാണ് കസേര കാലിയായി പോയതെന്നാണ്. രജിസ്റ്റർ ചെയ്ത ആളുകൾ പ്രതീക്ഷിച്ച് കാത്തിരുന്നു, പക്ഷേ ആൾക്കാരൊന്നും വന്നില്ല എന്നാണ്. എന്തായാലും ഈ ഇടതുമുന്നണി സർക്കാർ ഭരിക്കുമ്പോൾ ശബരിമലയിൽ സ്വർണമടക്കം ആവിയായി പോകുന്ന ഒരു പ്രത്യേക പ്രതിഭാസം, ആ പ്രതിഭാസമാണോ ഉള്ളത് എന്ന സംശയം കോടതിയടക്കം ചോദിച്ചതാണ്. പെട്രോൾ ആവിയായി പോവും, സ്വർണം ആവിയായി പോകുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന്. എനിക്ക് ഈ കാര്യത്തിൽ ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്. ദേവസ്വം ബോർഡോ സർക്കാരോ ഈ കാര്യത്തിൽ മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? എന്തടിസ്ഥാനത്തിലാണ് 2019 സ്വർണം പൂശാനായിട്ട് ഇദ്ദേഹത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളി ഏൽപ്പിച്ചത്? ദേവസ്വം ബോർഡ് ഒന്ന് വിശദീകരിക്കണം. എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെരഞ്ഞെടുത്തത്? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അറിയില്ലെങ്കിൽ അദ്ദേഹം, കാരണം പ്രസിഡന്റ് ഏത് പദവിയും തുടർച്ചയാണ്, ഒന്നുകിൽ പഴയ പ്രസിഡന്റിനോട് അന്വേഷിച്ച് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ രേഖകൾ പരിശോധിച്ച് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയണം. ഉണ്ണികൃഷ്ണൻ്റെ നിലപാടുകളിൽ ദുരൂഹതയുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ദുരൂഹ കഥാപാത്രത്തെ ഈ ചുമതല ഏൽപ്പിച്ചത് ആരുടെ ശുപാർശയിലാണ്? അതാണ് ജനങ്ങളറിയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ തന്നെ സർക്കാരുണ്ടായിരുന്ന കാലത്ത്, CPM സർക്കാരിൻ്റെ കാലത്താണ് ഇത് ചെയ്തത്. ഈ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണപ്പാളിയുടെ അറ്റകുറ്റപ്പണിയുടെ അനുമതി നൽകാൻ ബോർഡിനെ പ്രേരിപ്പിച്ച കാരണം കോടതി ചോദിച്ചിട്ടുണ്ട്. ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല ദേവസ്വം ബോർഡ്.
ദേവസ്വം മന്ത്രിയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വ്യക്തിയുടെ കയ്യിലേക്ക് സ്വർണപ്പാളികൾ ഇളക്കി മാറ്റി സന്നിധാനത്തിന് പുറത്തേക്ക് മോഷണ സമാനമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയത് എന്തിനാണ്? കാരണം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വേണമെങ്കിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെ അറിയിക്കണം. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് സ്പെഷ്യൽ കമ്മീഷണറുടെ മുൻകൂട്ടി അനുമതി വാങ്ങണം. ഇതൊന്നും പാലിക്കാതിരുന്നത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനായിരുന്നു? എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്? മാത്രമല്ല, മറ്റൊന്ന്, 2019 നൽകിയത് ചെമ്പുപാളിയാണ് എന്ന് ഈ ദേവസ്വം പ്രസിഡന്റുമാർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 99 സ്വർണം പൂശി എന്ന് രേഖകൾ പറയുന്നത് എങ്ങനെയാണ്? പത്രവാർത്ത കോടതി പറഞ്ഞതിനെ പത്രത്തിൽ വന്നത് ഞാൻ വായിക്കാം. On perusing the records already seized and submitted, High Court noted that the idols were gold clad in 1999. അന്ന് ഇന്നും CPM സർക്കാരുകളാണ്. അന്ന് നയനാരുടെ സർക്കാർ, ഇന്ന് പിണറായിയുടെ സർക്കാർ. അപ്പോൾ 99 പൂശിയ സ്വർണം 2019 ആയപ്പോഴേക്ക് ആവിയായി പോവുകയോ ചെമ്പാവുകയോ ഒക്കെ ചെയ്തത് അത് ഏത് സാഹചര്യത്തിലാണ്? മാത്രമല്ല 4 കിലോ സ്വർണം, കാരണം ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് ഏത് 4 കിലോ, എവിടുത്തെ 4 കിലോ, കൃത്യമായിട്ട് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. എത്ര 42 കിലോ ഉണ്ടായിരുന്നത് ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ 38 കിലോയേ ഉള്ളൂ. അപ്പോൾ 4 കിലോയിൽ കുറവുണ്ട്. ആ 4 കിലോ സ്വർണം, ആ സ്വർണം എവിടെ പോയി? അതാരാണ് അവിടെ നിന്ന് മോഷ്ടിച്ചത്? ആരാണ് കൊള്ള നടത്തിയത്? ഈ ചർച്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമായിരുന്നോ ഈ ദ്വാരപാലക പീഠം പോയി? ഇത് ദ്വാരപാലക പീഠം പോയി എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഈ സ്പോൺസറാണ്. സ്പോൺസർ തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് സ്പോൺസറുടെ കൈവശം തന്നെ, അല്ലെങ്കിൽ സ്പോൺസറുടെ ബന്ധുവിൻ്റെ കൈവശം തന്നെ ഇത് കണ്ടെത്തുന്നു. ഇത് മുഴുവൻ ഉണ്ടാക്കിയത് തന്നെ ഈ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടു, ഏതാണ്ട് 4-4.5 കിലോ സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ള ചർച്ച, ആ ചർച്ചയിൽ നിന്നും വിവാദത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണോ എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ആത്മാർത്ഥതയിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം സ്വർണ്ണപ്പാളി വിഷയം ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചു. അപ്പോൾ പറഞ്ഞു അത് കോടതിയുടെ പരിഗണനയിലാണ്, അതുകൊണ്ട് ചർച്ച ചെയ്യാനാവില്ല. ഞാനെന്ത് ചോദിക്കട്ടെ, കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമല്ലേ ഇന്നത്തെ SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം? അപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയല്ലേ? അവിടെ ഐകകണ്ഠ്യേന പ്രമേയം പാസാക്കിയല്ലോ ആ വിഷയത്തിൽ. മാത്രമല്ല, കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്ന വഖഫ് ഭേദഗതി നിയമം, ആ വഖഫ് ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് കേരള നിയമസഭ പ്രമേയം പാസാക്കിയല്ലോ. അപ്പോൾ വഖഫിൻ്റെ കാര്യം വരുമ്പോഴും SIRൻ്റെ കാര്യം വരുമ്പോഴും ഈ കോടതിയുടെ പരിഗണനയിൽ എന്ന് പറയുന്ന വാദം, ആ വാദമില്ല. ശബരിമലയുടെ കാര്യം വരുമ്പോൾ ഈ വാദം പ്രതിപക്ഷം, ഭരണപക്ഷം ഉന്നയിക്കുന്നു, പ്രതിപക്ഷം അംഗീകരിക്കുന്നു. യുവതീ പ്രവേശന വിഷയം പോലെ തന്നെ കോൺഗ്രസിന് ശബരിമലയുടെ കാര്യത്തിൽ താല്പര്യമില്ലാത്തതിൻ്റെയും ശബരിമലയുടെ കാര്യത്തിൽ സ്വീകരിക്കുന്ന ഒരു അഴകുഴമ്പൻ നയം, ആ നയത്തിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഒരിക്കൽ കൂടി ഈ വിഷയത്തിൽ ചർച്ചയില്ല എന്ന് പറഞ്ഞപ്പോൾ, കോടതിയിലാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു ചോദ്യമില്ല, ആ വിഷയം അവസാനിപ്പിച്ചു. രണ്ടാമത്തെ ഒരു വിഷയം, ഇന്ന് നമ്മുടെ ഇന്ത്യ സഖ്യം കേരളത്തിൽ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടുത്ത സൂചനയാണ് ഇന്ന് ഈ നിയമസഭയിൽ കണ്ട അടിയന്തര പ്രമേയ ചർച്ച. അടിയന്തര പ്രമേയം അനുവദിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ വലിയ പ്രഖ്യാപനമാണ് എന്നാണ് CPM പറഞ്ഞത്. ശബരിമല വിഷയത്തിൽ ഈ ജനാധിപത്യത്തിൻ്റെ പ്രഖ്യാപനം കണ്ടിട്ടില്ല. ഇന്നത്തെ അടിയന്തര പ്രമേയത്തിൽ നരേന്ദ്രമോദിക്കെതിരായിട്ട് ചീത്ത വിളിക്കാൻ CPM-ന് കോൺഗ്രസ് ഒരു അവസരം കൊടുക്കുകയാണ്. കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ഭരണപരാജയവും മിസ്മാനേജ്മെൻറ്റും, ഫിനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റ്, ആ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് രക്ഷപ്പെടാനുള്ള അവസരം, ആ അവസരമൊരുക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാനങ്ങളുടെ ജനസംഖ്യ, വരുമാനം, വനം, പരിസ്ഥിതി കണക്കുകൾ, ജനസംഖ്യാ നിയന്ത്രണം തുടങ്ങിയിട്ടുള്ള നിരവധി മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട കേന്ദ്ര ഫണ്ട് വിഹിതം, ആ വിഹിതം എത്രയാണ് എന്ന് നിശ്ചയിക്കുന്നത്. അത് നരേന്ദ്രമോദി വന്നതിന് ശേഷം പുതിയ പതിവ് തുടങ്ങിയതല്ല, പണ്ട് മുതലേയുള്ള രീതിയാണ്, പുതിയ രീതിയല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ രാഷ്ട്രീയമോ സംസ്ഥാനം ഏതാണെന്നോ ഇതൊന്നും മാനദണ്ഡമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ചില ആളുകൾ ആ ഫണ്ട് ഫലപ്രദമായിട്ട് ഉപയോഗിക്കും, ചില ആളുകൾ ആ ഫണ്ട് ഉപയോഗിക്കുന്നതിൽ ധൂർത്തടിക്കും. എന്തായാലും ഇന്നത്തെ ഹിന്ദു പത്രത്തിൽ ഈ കടമെടുപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയൊരു കണക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ലേഖനം. ഹിന്ദു പത്രം എന്തായാലും BJP അനുകൂലിക്കുന്ന പത്രമാണെന്ന് നിങ്ങൾ ആരെങ്കിലും പറയും എന്നെനിക്ക് തോന്നുന്നില്ല. 2016 മുതൽ 22-23 വരെയുള്ള കണക്കുകൾ എങ്ങനെയാണ് കേരളത്തിൻ്റെ കടം കുതിച്ചുയർന്നത് എന്ന് ഹിന്ദു പത്രം വളരെ വിശദമായിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. 2021-22 64,932 കോടിയായിരുന്നത് 22-23 54,007 കോടിയായി കുറഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഈ കാലയളവിലെ ഏക കുറവ്.
ഹിന്ദു ലേഖകൻ എഴുതുന്നത്, Kerala peaked at 69,735 crores and later eased to 54,007 crores, though its debt burden stayed stubbornly high at roughly 37% of GDP. എന്ന് പറഞ്ഞാൽ ഈ കുറഞ്ഞപ്പോഴും GDPയുടെ 37% എന്നുള്ളതിൽ കുറവ് വന്നില്ല. GDPയുടെ 37% തന്നെ ഈ കണക്കുകൾ നിന്നു എന്ന് പറഞ്ഞാൽ കേരളം കടമെടുത്ത് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജൂൺ 3-ന് 3000 രൂപ, ഈ മാസം 3000 കോടി കൂടി കടമെടുക്കാൻ തീരുമാനിച്ചതോടുകൂടി ഈ വർഷത്തെ ഇതിനകമുള്ള കടബാധ്യത ഏതാണ്ട് 10,000 കോടിയായി. കേന്ദ്ര പദ്ധതികളടക്കം അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കണക്ക് വന്നു, നമ്മുടെ ജൽജീവൻ മിഷൻ രാജ്യത്ത് മുഴുവൻ നോക്കിയാൽ 81% പദ്ധതി പൂർത്തിയായി കഴിഞ്ഞു, വീടുകളിൽ കണക്ഷൻ കൊടുത്തു. കേരളത്തിൽ അത് 54%. 11 സംസ്ഥാനങ്ങൾ എല്ലാ ഗ്രാമീണ വീടുകളിലും പൈപ്പ് കണക്ഷൻ, പൈപ്പിലൂടെ വെള്ളത്തിൻ്റെ കണക്ഷൻ, വെള്ളമെത്തിക്കാനുള്ള കണക്ഷൻ, ആ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഈ ഫണ്ട് വകമാറ്റൽ അങ്ങനെയുള്ളത് നടക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ കേരളത്തിൽ ഇത് നടപ്പിലാകാത്തത്. ഇപ്പോൾ ഉദാഹരണത്തിന് ലോകബാങ്കിൻ്റെ ഫണ്ട് നാളികേര പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള 139 കോടി രൂപ, 139.65 കോടി രൂപ അത് വകമാറ്റിയത് മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന വിവരമാണ്. അപ്പോൾ ഈ ഒരു അടിയന്തര പ്രമേയം എന്നുള്ള പേരുള്ള ചർച്ച, ആ ചർച്ച തന്നെ പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്നിട്ടുള്ള ഒരു ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു തീരുമാനം എന്നുള്ളതിനപ്പുറത്ത് ഈ ചർച്ചയ്ക്ക് മറ്റൊരു പ്രസക്തിയുമില്ല. മറ്റൊന്ന്, SIR കുറിച്ച് ഇതൊരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. വാസ്തവത്തിൽ കേരള നിയമസഭ അവർ ഈ ഏകകണ്ഠമായിട്ട് പാസ്സാക്കുന്ന പ്രമേയങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതെങ്കിലും ഒന്ന് വിലയിരുത്തിയിരുന്നുവെങ്കിൽ ഈ പൊതുഖജനാവിൻ്റെ പണം മുടിക്കാൻ വേണ്ടിയിട്ട് ഈ തരത്തിൽ നിയമസഭയുടെ വിലപ്പെട്ട സമയം, ആ സമയം ചെലവാക്കുന്നതിൽ നിന്ന് സർക്കാരിനും പ്രതിപക്ഷത്തിനും അതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു തീരുമാനം എടുക്കാൻ കഴിയുമായിരുന്നു. വഖഫ് ഭേദഗതി കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം നിയമസഭ പ്രമേയം പാസ്സാക്കുന്നു. അബ്ദുൽ നാസർ മദനി കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം നിയമസഭ പ്രമേയം പാസ്സാക്കുന്നു. CAA സംസ്ഥാന സർക്കാരിനും നിയമസഭക്കും ഒരു പങ്കുമില്ലാത്തൊരു നിയമനിർമ്മാണം. പാർലമെന്റിൽ കേരളത്തിൻ്റെ കൂടി അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് നടക്കുന്ന ചർച്ചയുടെ ഭാഗമായിട്ട് ആ ചർച്ചയെ തുടർന്ന് പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതി പ്രമേയം പാസാക്കുന്നു. ഈ പ്രമേയം പാസാക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന സമയം കേരളത്തെ ബാധിക്കുന്ന കാതലായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഈ പൊതുഖജനാവിൻ്റെ ധൂർത്ത്, ആ ധൂർത്തിൽ നിന്ന് കുറച്ചെങ്കിലും മാറി നിൽക്കാൻ പ്രതിപക്ഷത്തിനെങ്കിലും സാധിക്കുമായിരുന്നു. BJP രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടി പ്രതിപക്ഷ നേതാവിനെ എതിരായിട്ട് വധഭീഷണി മുഴക്കുമോ? ഈ അപഹാസ്യമല്ലേ ആ ആരോപണം തന്നെ? ആ ആരോപണം അപഹാസ്യമാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടി, ഞങ്ങൾ തന്നെയല്ലേ രാഹുൽ ഗാന്ധിക്ക് 24 മണിക്കൂർ സംരക്ഷണം കൊടുക്കുന്നത്? ആ സംരക്ഷണം അദ്ദേഹമാണ് ചില സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന് സ്വകാര്യമായിട്ട് ചില വിദേശ യാത്രകൾ നടത്തുമ്പോൾ അദ്ദേഹം അത് ഒഴിഞ്ഞിട്ട് അറിയിക്കാതെ ചാടിപ്പോവുകയാണ്. ജംപ് the security എന്നാണ് അവർ പറയുന്നത്. ഈ പ്രതിപക്ഷ നമ്മുടെ സുരക്ഷാ സേന പറയുന്നത് അദ്ദേഹം ഞങ്ങളെ അറിയിക്കാതെ ചാടിപ്പോകുന്നു എന്നാണ്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വളരെ താല്പര്യം എടുക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ രാജ്യത്തൊരു കോടതി ഉണ്ടല്ലോ. ആർക്കെങ്കിലും നിയമവിരുദ്ധമായിട്ട് ഈ രാജ്യത്ത് ആരെങ്കിലും നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാം. കേരളത്തിലെ ഒരു പാർട്ടിയും കേരളത്തിൽ നടക്കുന്ന ഈ ശ്രമം നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് കോടതി ഇടപെടണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ല. അപ്പം അതിനർത്ഥം എന്താ? നിയമവിരുദ്ധമായിട്ടൊന്നും നടക്കുന്നതായിട്ട് അവർക്ക് തന്നെ അഭിപ്രായമില്ല. അപ്പോൾ ഇതൊക്കെ ഒരു നിയമസഭയെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കുക, ആ നിയമസഭയെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കുക. കാരണം അവിടെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള ആൾക്കാർ അവർ പരസ്പരം ഒരേ മുന്നണിയിൽ തന്നെയുള്ള ഭാഗമായിട്ടുള്ള ആളുകളായതുകൊണ്ട് അതിനെ എതിർക്കാൻ അവിടെ ആരുമില്ല. എതിർക്കാൻ ആളില്ലാത്തത് കൊണ്ട് നിയമസഭയെ രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ വേദിയാക്കാം. കാരണം ആരാണ് നരേന്ദ്രമോദിയെ കൂടുതൽ എതിർക്കുന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും നിയമസഭയെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്, തെറ്റായിട്ടുള്ള പ്രവണതയാണ്. കേസ് വന്നു കഴിഞ്ഞാൽ കേസ് കോടതിയിലെത്തും, അന്വേഷണം നടക്കും, കേസിൻ്റെ വഴിയിൽ പോകും. അതൊക്കെ കോടതിയിൽ വരട്ടെ എന്ന് പോലീസ് അന്വേഷിച്ചോട്ടെ. പറഞ്ഞിട്ടുണ്ടോ, എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് അക്കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. കാരണം BJP രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി. കോൺഗ്രസ് പോലെ ഒരു പിന്നെന്താ കുടുംബത്തിലുള്ള ആൾ മാത്രം പ്രസിഡന്റ് ആവുന്ന പാർട്ടിയല്ല BJP. ജനാധിപത്യപരമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ജനാധിപത്യ പാർട്ടി, രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി, കേന്ദ്രം ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടി, രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു നിലപാടെടുക്കും, അങ്ങനെ ഒരു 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 ചർച്ച തന്നെ ഒരു അർത്ഥശൂന്യമായിട്ടുള്ള ചർച്ച.